ഇന്ത്യൻ ട്വന്റി ട്വന്റി നായകൻ Suryakumar yadav Pakistan എതിരെ ഫലപ്രദമല്ലെന്ന് മുൻ പാകിസ്ഥാനി താരം Basith Khan. Pakistan എതിരെ താരത്തിന് ഇതുവരെ വലിയ സ്കോറുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. PTV സ്പോർട്സിൽ സംസാരിക്കുകയായിരുന്നു Basith Khan. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മിക്ക ടീമിനെതിരെയും Suryakumar yadav റൺസ് നേടുന്നുണ്ട്. പക്ഷേ അവൻ Pakistan എതിരെ ഫലപ്രദമല്ല. അതിന് കാരണം ഫാസ്റ്റ് ബോളിംഗ് ആണോ മറ്റ് കാരണങ്ങളാണോ എന്നത് വ്യക്തമല്ല. പക്ഷേ അത് വെല്ലുവിളിയായി തുടരുകയാണ് എന്ന് Basith Khan പറഞ്ഞു. Pakistan എതിരെ 5 തവണയാണ് Suryakumar yadav കളിച്ചിട്ടുള്ളത്. ഈ മത്സരങ്ങളിൽ താരത്തിന് 64 റൺസ് മാത്രമേ നേടാനായിട്ടുള്ളൂ. 18 റൺസാണ് താരത്തിന്റെ Pakistan എതിരെയുള്ള ഉയർന്ന സ്കോർ. 12.8 ശരാശരിയും 118.5 സ്ട്രൈക്ക് റേറ്റുമാണ് സൂര്യകുമാർ യാദവിന് Pakistan എതിരെയുള്ളത്. ഈ മോശം ഫോം ചൂണ്ടിക്കാട്ടിയാണ് Basith Khan സൂര്യകുമാർ യാദവിനെ വിമർശിച്ചത്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ വിലയിരുത്തുമ്പോഴായിരുന്നു മുൻ താരത്തിന്റെ ഈ പ്രസ്താവന. അതേസമയം സൂര്യകുമാർ മികച്ച ഫോമിലാണ് ഏഷ്യ കപ്പിൽ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. IPL കഴിഞ്ഞ സീസണിൽ 717 റൺസാണ് താരം നേടിയത്. ഇന്ത്യൻ ടീമിന് ഏഷ്യ കപ്പിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും നൽകുന്ന തീവ്രത നഷ്ടമാകുമെന്നും Basith Khan പറഞ്ഞു. കൂടാതെ രവീന്ദ്ര ജഡേജയുടെ ഫീൽഡിംഗ് മിസ് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.